ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ എന്താ പറയുക day in my life ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസിൽ എന്തെങ്കിലും ഒരു പോയിൻ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും സമയം എടുത്ത് ഇതൊക്കെ ചെയ്യണത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം നമ്മൾ വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു വീഡിയോസിലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഇതിലുണ്ടാവും. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയും കടലക്കറിയാണ് കേട്ടോ. ഗ്രീൻ പീസിൻ്റെ അതൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡീറ്റെയിൽ ആയാലും കാണിക്കില്ല, നമുക്ക് എന്നും വെക്കണതാണല്ലോ കടലക്കറിയൊക്കെ. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അതൊക്കെ ആയതിന് ശേഷം നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റി ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. തക്കാളി പെട്ടെന്നായി കിട്ടാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ച് ചെറിയ തീയിൽ വേണം കേട്ടോ വേവിക്കാൻ. നമ്മളെ രാവിലത്തെ നല്ല തിരക്കായിരിക്കും അല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ആയതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലും കൂടി അടിക്കുന്നുണ്ട്. അപ്പോൾ നന്നായി തിക്കോട് കൂടി അടിപൊളി കറി കിട്ടും. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം പുറത്തിറങ്ങിക്കാം കേട്ടോ. അപ്പം നമ്മളെ ചെടികളൊക്കെ നന്നായി ഒന്ന് തിക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഒന്ന് കാട് പിടിച്ച പോലെയൊക്കെ മഴയൊക്കെ പെയ്തപ്പോൾ എല്ലാം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുവിധമുള്ള ചെടിയൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് ഫ്രീ ആയിട്ട് കുറച്ച് ചെടികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെടികളൊക്കെ ഇവിടെ ഒരു ബാക്കിൽ വെക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഗേറ്റുമ്മേലെ ചിത്രശലഭം ചെടിയൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ ചെറിയ പൈസക്കാണ് കേട്ടോ കൊടുക്കണത്. ഇപ്പോൾ അത്യാവശ്യം തൈകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം മുറ്റത്തൊക്കെ ജോലിയെടുത്തപ്പോൾ മഴ വന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അകത്തേക്ക് ഓടിക്കയറിയിട്ട് നമ്മളെ അടിപൊളി അയില കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ശരിയാക്കി എടുക്കുകയാണ്. അയിലൊക്കെ ഒന്ന് കഴുകി മഞ്ഞൾപ്പൊടിയിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ച് നമ്മളത് മസാല ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ മീനൊക്കെ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല സ്മെല്ലും നമുക്ക് തിന്നാനൊക്കെ തോന്നണ അതേ ഒരു എന്താ പറയുക ഇതാണല്ലോ പ എന്താ പച്ചമുളകും കറിവേപ്പിലയൊക്കെ. പിന്നെ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് അടർന്ന് കിട്ടാനും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. മീനിൻ്റെ പച്ചമണം പോകാൻ ഏറ്റവും ബെസ്റ്റാണ് പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേരുമ്പോഴാണ് നമ്മളെ മീനിനൊരു പ്രത്യേക ടേസ്റ്റിന് വരിക അല്ലേ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം കുറച്ച് കയ്പ്പക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ള കയ്പ്പക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂടുതൽ കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് കൂടാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞിട്ട് പച്ചമുളകും ഒക്കെ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളകും അതുപോലെ സവാളയും നന്നായി ചേർക്കണം. അപ്പോഴാണ് നമുക്ക് ആ കയ്പ്പക്കയുടെ പ്രത്യേക ടേസ്റ്റ് വരിക. അപ്പോൾ അതിന് വേണ്ടി വെള്ളമൊന്നും ചേർക്കാതെ നമ്മളതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ആ എണ്ണയിലേക്കും സവാളയൊക്കെ വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഉപ്പും ചേർത്തൊന്ന് വേവിച്ചതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്പ്പക്കൊക്കെ ഇട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ, ചെറിയ തീയിൽ. നമ്മളെ ലൂബിക്ക മരം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പൂവും കായും തളിരൊക്കെ വന്ന് അതിസുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ മഴയൊക്കെ പെയ്ത് നല്ല കുളിർമയൊക്കെ ആയത് കാരണം ചെടികൾ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ തളിര് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, പുതിയ പുതിയ തളിരുകൾ കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.